എല്ലാവർക്കും ഒരു ഡൗട്ടുണ്ട്, നിലക്കടല കഴിച്ചാൽ ശരീരഭാരം വർദ്ധിക്കുമെന്നും ദഹന പ്രശ്നമുണ്ടാകുമെന്നും. എന്നാൽ ഒരു പിടി കുതിർത്ത നിലക്കടല മികച്ച ദഹനവും കുടലിന്റെ ആരോഗ്യവും ഉറപ്പു നൽകുന്നു. ആരോഗ്യ സംരക്ഷണത്തിൽ എപ്പോഴും വില്ലനായി നിൽക്കുന്ന ഒന്നാണ് ദഹന പ്രശ്നങ്ങൾ. എത്രയൊക്കെ ശ്രദ്ധിച്ചാലും അതിനെ പ്രതിരോധിക്കാൻ പൂർണ്ണമായും സാധിക്കാറില്ല എന്നതാണ് സത്യം. എന്നാൽ നിലക്കടലയിലൂടെ ഇത്തരം പ്രശ്നങ്ങളെ പരിഹരിക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. നല്ല ദഹനത്തിനും കുടലിന്റെ ആരോഗ്യത്തിനും വേണ്ടി നിലക്കടല അല്പം കുതിർത്ത് കഴിക്കാം എന്നാണ് പറയുന്നത്. ഇവ കുതിർക്കാൻ എളുപ്പമായതുകൊണ്ട് തന്നെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ രണ്ടാമതൊന്ന് ചിന്തിക്കേണ്ടി വരുന്നില്ല. ഇവ കുതിർക്കുമ്പോൾ ദഹിക്കാൻ എളുപ്പമാണ്. ഈ പ്രക്രിയ ഫൈറ്റിക് ആസിഡിനെ തകർക്കാൻ സഹായിക്കുന്നതിനോടൊപ്പം തന്നെ ഇത് പോഷകങ്ങൾ കൃത്യമായി ആഗിരണം ചെയ്യുന്നതിനും സഹായിക്കും. കാരണം കുതിർത്ത നിലക്കടലയ്ക്ക് എപ്പോഴും ശരീരത്തിലേക്കുള്ള ആവശ്യ പോഷകങ്ങൾ നന്നായി ആഗിരണം ചെയ്യാൻ അനുവദിക്കുന്നു. മാത്രമല്ല, മറ്റു പല ഗുണങ്ങളും ഇതുവഴി ലഭിക്കുന്നു. ശരീരത്തിന് വെല്ലുവിളി ഉയർത്തുന്ന ദഹന പ്രശ്നങ്ങളെ